ദേശാഭിമാനി, ഫെബ്രുവരി പതിനെട്ട് ചൊവ്വ. വാർത്തകൾ വായിക്കുന്നത് കെ ടി ബാലകൃഷ്ണൻ സനോര. പ്രധാന വാർത്തകൾ. സതീശന്റേത് കേരള വിരുദ്ധത, പ്രതിപക്ഷ നേതാവിന്റെ നുണകൾ പൊളിച്ച് പി രാജീവ്. രേഖകളും കണക്കുകളും വെച്ച് മന്ത്രിയുടെ മറുപടി. പത്തനംതിട്ട സി ഐ ടി യു പ്രവർത്തകന്റെ അരുംകൊല, എട്ട് ആർ എസ് എസുകാർ പിടിയിൽ. പോട്ട ഫെഡറൽ ബാങ്ക് കവർച്ച, പ്രതി റിമാൻഡിൽ. ഡൽഹിയിലും ബീഹാറിലും ഭൂചലനം. മദനി മസ്ജിദ് പൊളിക്കൽ യു പി സർക്കാരിന് സുപ്രീം കോടതി താക്കീത്. മാലിന്യ നിർമ്മാർജ്ജനം ഊർജിതമാക്കി സർക്കാർ. സ്വരാജ് ട്രോഫി മഹാത്മാ അയ്യങ്കാളി പുരസ്കാരം പ്രഖ്യാപിച്ചു. ജില്ലാ panchayat Kollam, corporation Thiruvananthapuram. S F I സംസ്ഥാന സമ്മേളനത്തിന് ഇന്ന് പതാക ഉയരും. തട്ടി മുട്ടി കേരളം, രഞ്ജി ട്രോഫി ക്രിക്കറ്റ് സെമി. വല നിറച്ച് ഗോകുലം, ഡൽഹിയെ ആറ് രണ്ടിന് തോൽപ്പിച്ചു. വാർത്തകൾ വിശദമായി. കേരളത്തിന്റെ വ്യാവസായിക വളർച്ചയുമായി ബന്ധപ്പെട്ട് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ പറഞ്ഞ നുണകൾ പൊളിച്ച് വ്യവസായ മന്ത്രി പി രാജീവ്. കേരളം വ്യവസായ രംഗത്ത് മുന്നേറിയതിന്റെയും വ്യവസായ സൗഹൃദത്തിന്റെയും ആധികാരിക രേഖകളും കണക്കുകളും സഹിതമാണ് മന്ത്രി വാർത്താ സമ്മേളനത്തിൽ സതീശന്റെ വാദങ്ങളെ പൊള്ളത്തരങ്ങൾ തുറന്നു കാണിച്ചത്. കേരളം തെറ്റെന്ന് വാദിക്കുന്നവർ പെരുമാറുന്നത് സംസ്ഥാനത്തിന്റെ ശത്രുക്കളെ പോലെ. കേരള വിരുദ്ധ പരാമർശങ്ങൾ ഭാവി തലമുറയ്ക്ക് എതിരായ നീക്കമെന്നും മന്ത്രി പറഞ്ഞു. ഉന്നത വിദ്യാഭ്യാസ മേഖലയിലെ കേരളത്തിന്റെ നേട്ടങ്ങളെ പ്രശംസിച്ച് കേന്ദ്ര ഏജൻസിയായ നിതി ആയോഗ് റിപ്പോർട്ട്. കേരളം നടപ്പിലാക്കിയ ഡിജിറ്റൽ പഠന പരിഷ്കരണങ്ങളെ പ്രത്യേകമായി പ്രശംസിക്കുകയും ചെയ്തു. സംസ്ഥാനങ്ങളുടെയും സംസ്ഥാന പൊതു സർവകലാശാലകളുടെയും നിലവാരം ഉന്നത വിദ്യാഭ്യാസത്തിന്റെ വ്യാപനം എന്ന തലക്കെട്ടിൽ നിതി ആയോഗ് തയ്യാറാക്കിയ നയരേഖയിലാണ് കേരളത്തിന്റെ നേട്ടങ്ങൾ എടുത്തു പറയുന്നത്. പത്തനംതിട്ട പെരുന്നാട് മടത്തുംപൂഴിയിൽ സി ഐ ടി യു പ്രവർത്തകനെ B J P R S S അക്രമി സംഘം അരുകൊല ചെയ്ത കേസിൽ എട്ട് പേർ അറസ്റ്റിലായി. മുഖ്യപ്രതി വിഷ്ണു ഉൾപ്പെടെ അഞ്ചുപേരെ നൂറനാട് നിന്നും ശരൺ, ആരോമൽ, അഖിൽ എന്നിവരെ പെരുന്നാട്ടിൽ നിന്നുമാണ് അറസ്റ്റ് ചെയ്തത്. സി ഐ ടി യു പ്രവർത്തകൻ ആർ ജിതിനെ Pathanamthitta Perunad R S S criminal കൊലപ്പെടുത്തിയതിൽ പ്രതിഷേധിക്കാൻ സി ഐ ടി യു സംസ്ഥാന കമ്മിറ്റി അഭ്യർത്ഥിച്ചു. തൃശൂർ പോട്ട ഫെഡറൽ ബാങ്ക് ശാഖയിൽ പതിനഞ്ച് ലക്ഷം രൂപ കവർന്ന കേസിൽ പ്രതിയിലായ പ്രതി ചാലക്കുടി ആശാരിപ്പാറ തെക്കൻ വീട്ടിൽ റീജോ ആന്റണിയെ ചാലക്കുടി ഒന്നാം ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് കോടതി റിമാൻഡ് ചെയ്തു. കവർച്ച ചെയ്ത പതിനഞ്ച് ലക്ഷത്തിൽ പതിനാല് പോയിന്റ് ഒമ്പത് പൂജ്യം ലക്ഷം രൂപയെ കണ്ടെടുത്തു. കേരള പോലീസിന്റെ അന്വേഷക മികവാണ് പ്രതിയെ അതിവേഗം വലയിലാക്കിയത്. പാതിവില തട്ടിപ്പ് കേസിലെ മുഖ്യപ്രതി അനന്തു കൃഷ്ണന്റെ വിവിധ സ്ഥാപനങ്ങളുടെ പേരിലുള്ള പതിനെട്ട് അക്കൗണ്ടുകളിലേക്ക് അഞ്ഞൂറ്റി നാൽപ്പത്തെട്ട് കോടി രൂപ വന്നതായി ക്രൈംബ്രാഞ്ച്. കസ്റ്റഡി അപേക്ഷയിലാണ് ഈ വിവരം ഉള്ളത്. പാതിവില തട്ടിപ്പ് കേസിൽ കോൺഗ്രസ് നേതാവും അഭിഭാഷകയുമായ ലാലി വിൻസെന്റിന്റെ പങ്ക് അറിയിക്കണമെന്ന് ഹൈക്കോടതി അറിയിച്ചു. കേരളത്തിന്റെ വ്യവസായ മേഖലയിൽ അതിശയിപ്പിക്കുന്ന മുന്നേറ്റമാണെന്ന് ലേഖനമെഴുതിയ ശശി തരൂരിനെതിരെ നടപടിയെടുക്കാനുള്ള കോൺഗ്രസിന്റെ ഒരു വിഭാഗത്തിന്റെ നീക്കം പാളുന്നു. പറഞ്ഞത് കണക്കുകൾ വെച്ചാണെന്നും അത് തിരുത്തുന്നതിനുള്ള തരൂരിന്റെ വാദത്തിന് കൂടുതൽ സ്വീകാര്യത കിട്ടുന്നതും നേതൃത്വത്തെ പ്രതിരോധത്തിലാക്കുന്നു. സംസ്ഥാനത്ത് വികസനമില്ലെന്ന് പറഞ്ഞാൽ ജനം വിശ്വസിക്കില്ലെന്നും നടപടി എടുക്കുന്നത് ബാധിക്കുമെന്ന അഭിപ്രായമുള്ള വിഭാഗവും ഉണ്ട്. എന്നാൽ എൽ ഡി എഫ് ഭരണത്തിൽ വ്യവസായ മേഖല കൈവരിച്ച നേട്ടത്തെ പ്രശംസിച്ച പ്രവർത്തക സമിതി അംഗം ശശി തരൂർ എം പിയെ വിമർശിച്ച് കോൺഗ്രസ് മുഖപത്രം വീക്ഷണം. ഭരണ വികസന ക്ഷേമ പ്രവർത്തനങ്ങളിൽ മികച്ച പ്രകടനം കാഴ്ചവെക്കുന്ന തദ്ദേശ സ്ഥാപനങ്ങൾക്കുള്ള സ്വരാജ് ട്രോഫി, മഹാത്മാ അയ്യങ്കാളി പുരസ്കാരം, ലൈഫ് മിഷൻ പുരസ്കാരം എന്നിവ മന്ത്രി എം ബി രാജേഷ് പ്രഖ്യാപിച്ചു. കൊല്ലം മികച്ച ജില്ലാ പഞ്ചായത്തായി തെരഞ്ഞെടുക്കപ്പെട്ടു. തിരുവനന്തപുരം രണ്ടാം സ്ഥാനം നേടി. മികച്ച കോർപ്പറേഷനുള്ള സ്വരാജ് ട്രോഫി തിരുവനന്തപുരത്തിനാണ്. കോട്ടയത്തെ വെളിയന്നൂർ മികച്ച ഗ്രാമപഞ്ചായത്തായി. നഗരസഭകളിൽ ഒന്നാമത് ഗുരുവായൂരാണ്. വടക്കാഞ്ചേരി, തൃശൂർ, ആന്തൂർ, കണ്ണൂർ എന്നിവ രണ്ടും മൂന്നും സ്ഥാനം നേടി. ഒന്നാം സ്ഥാനക്കാർക്ക് അൻപത് ലക്ഷവും രണ്ടാം സ്ഥാനക്കാർക്ക് നാൽപ്പത് ലക്ഷവും മൂന്നാം സ്ഥാനക്കാർക്ക് മുപ്പത് ലക്ഷം രൂപ വീതം ലഭിക്കും. മുണ്ടക്കൈ ദുരന്തബാധിതരെ പുനരുജ്ജീവിപ്പിക്കാനുള്ള ടൗൺഷിപ്പുകളുടെ നിർമ്മാണം ഏകോപിപ്പിക്കാൻ ചീഫ് സെക്രട്ടറി അധ്യക്ഷനായ കോർഡിനേഷൻ കമ്മിറ്റി രൂപീകരിച്ചു. സർക്കാർ ഉത്തരവിറക്കി. അന്താരാഷ്ട്ര സീറോ വേസ്റ്റ് ദിനമായ മാർച്ച് മുപ്പതിന് സംസ്ഥാനത്തെ മാലിന്യമുക്തമായി പ്രഖ്യാപിക്കുന്നതിനുള്ള മുന്നോടിയായുള്ള പ്രവർത്തനം ഊർജിതമാക്കി സർക്കാർ. ഖര ദ്രവ മാലിന്യ സംസ്കരണം സംവിധാനം ഇല്ലെങ്കിൽ സ്ഥാപനങ്ങളുടെ ലൈസൻസ് റദ്ദാക്കാൻ അധികൃതർക്ക് തദ്ദേശ സ്വയംഭരണ വകുപ്പ് നിർദ്ദേശം നൽകി. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ പ്രത്യേക എൻഫോഴ്സ്മെന്റ് സ്ക്വാഡും രൂപീകരിക്കും. മുണ്ടക്കൈ ഉരുൾപൊട്ടൽ ദുരന്തബാധിത മേഖലയായി കേന്ദ്ര സർക്കാർ അനുവദിച്ച അഞ്ഞൂറ്റി ഇരുപത്തൊമ്പത് പോയിന്റ് അഞ്ച് പൂജ്യം കോടിയുടെ വായ്പാ വിനിയോഗത്തിന് ഒരു വർഷത്തെ കാലാവധിയെങ്കിലും വേണമെന്ന് സംസ്ഥാനം ആവശ്യപ്പെടും. മുഖ്യമന്ത്രി പിണറായി വിജയൻ വിളിച്ച ഉന്നതതല യോഗത്തിലാണ് തീരുമാനം. എസ് എഫ് ഐ മുപ്പത്തിയഞ്ചാം സംസ്ഥാന സമ്മേളനത്തിന് ചൊവ്വാഴ്ച തലസ്ഥാന നഗരിയിൽ തുടക്കമാകും. പൊതുസമ്മേളന നഗരിയായ സീതാറാം യെച്ചൂരി കോടിയേരി ബാലകൃഷ്ണൻ നഗർ സെൻട്രൽ സ്റ്റേഡിയത്തിൽ വൈകിട്ട് ആറിന് സംഘാടക സമിതി ചെയർമാൻ എ വിജയകുമാർ പതാക ഉയർത്തും. കേരള കേഡർ I A S ഉദ്യോഗസ്ഥൻ ഗ്യാനേഷ് കുമാർ അടുത്ത മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണറാകും. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിൽ തിങ്കളാഴ്ച ചേർന്ന സെലക്ഷൻ കമ്മിറ്റി ഗ്യാനേഷ് കുമാറിന്റെ പേരിന് അംഗീകാരം നൽകി. ഡൽഹിയിലും സമീപ പ്രദേശങ്ങളിലും തിങ്കളാഴ്ച പുലർച്ചെ ഉഗ്രശബ്ദത്തോടെ ഭൂചലനം അനുഭവപ്പെട്ടു. രാവിലെ അഞ്ച് മുപ്പത്തിയാറിന് റിക്ടർ സ്കെയിലിൽ നാല് തീവ്രത രേഖപ്പെടുത്തിയ ഭൂചലനമുണ്ടായി. വലിയ മുഴക്കത്തോടെ കെട്ടിടങ്ങൾ കുലുങ്ങിയതായും ഡൽഹി, നോയിഡ, ഗ്രേറ്റ് നോയിഡ, ഗുരുഗ്രാം നിവാസികൾ പരിഭ്രാന്തരായി പുറത്തേക്കോടി. ഡൽഹിയിലെ ദൌല കുവാട് പ്രഭവ കേന്ദ്രമെന്ന് ഭൂകമ്പ പഠന കേന്ദ്രം അറിയിച്ചു. കുംഭമേളയ്ക്കിടെ രണ്ടിടത്ത് കൂടി തീപിടുത്തമുണ്ടായി. സ്വകാര്യ ക്യാമ്പിലുണ്ടായ തീപിടുത്തത്തിൽ ആളപായമില്ല. ഡൽഹി കുശിനഗറിലെ മദ്നി മസ്ജിദിന്റെ ഒരു ഭാഗം ഇടിച്ചു നിരത്തിയ ഉത്തർപ്രദേശ് സർക്കാരിനെ രൂക്ഷമായി വിമർശിച്ച് സുപ്രീം കോടതി. നവംബറിലെ കോടതി ഉത്തരവ് ലംഘിച്ചതിന് കോടതി അലക്ഷ്യ നടപടി സ്വീകരിക്കാതിരിക്കാൻ കാരണം ബോധിപ്പിക്കണമെന്ന് നിർദ്ദേശം നൽകി. ആരാധനാലയ സംരക്ഷണ ശ്രമത്തിൽ നിയമസാധുതയുമായി ബന്ധപ്പെട്ട ഹർജികളുടെ ബാഹുല്യത്തിൽ സുപ്രീം കോടതി അതൃപ്തി രേഖപ്പെടുത്തി. രണ്ട് ദിവസത്തെ സന്ദർശനത്തിനായി ഖത്തർ അമീർ Sheikh Tamim bin Hamad Al Thani ഇന്ത്യയിലെത്തി. ഡൽഹി ഇന്ദിരാഗാന്ധി അന്താരാഷ്ട്ര വിമാനത്താവളത്തിലെത്തിയ ഖത്തർ അമീറിനെ സ്വീകരിക്കാൻ പ്രോട്ടോകോൾ മറികടന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി നേരിട്ട് വിമാനത്താവളത്തിലെത്തി. ന്യൂഡൽഹി റെയിൽവേ സ്റ്റേഷനിൽ പതിനെട്ട് പേരുടെ മരണത്തിനിടയാക്കിയ തിക്കും തിരക്കും റെയിൽവേയുടെ ഗുരുതര അനാസ്ഥയുടെ പരിണിതഫലം. അപകടമുണ്ടായ ശനിയാഴ്ച പന്ത്രണ്ട്, പതിമൂന്ന്, പതിനാല്, പതിനഞ്ച് പ്ലാറ്റ്ഫോമുകൾക്ക് ഉൾക്കൊള്ളാവുന്നതിൽ കൂടുതൽ ആളുകൾ തിങ്ങി നിറഞ്ഞിട്ടും ഓരോ മണിക്കൂറിലും ആയിരക്കണക്കിന് ജനറൽ ടിക്കറ്റുകൾ വിറ്റു. കൈകാലുകളിൽ ചങ്ങലക്കിട്ട് മതിയായ സൗകര്യങ്ങളില്ലാതെ സൈനിക വിമാനത്തിൽ അമേരിക്ക മൂന്നാം ഘട്ടത്തിൽ തള്ളിയ നടതള്ളിയ നൂറ്റി പന്ത്രണ്ട് ഇന്ത്യൻ പൗരന്മാരെ ഞായറാഴ്ച രാത്രി അമൃത്സർ വിമാനത്താവളത്തിൽ നിന്നും പുറത്തെത്തിച്ചു. ഏഴ് മണിക്കൂറിന് ശേഷം മാധ്യമങ്ങളോട് മിണ്ടാൻ വിലക്കേർപ്പെടുത്തി. വിമാനത്താവളത്തിൽ നിന്നും ഇറക്കിയതും വീടുകളിൽ എത്തിച്ചതും രഹസ്യമായി. ലോകവാർത്തകൾ. ഉക്രൈൻ റഷ്യ യുദ്ധം അവസാനിപ്പിക്കാൻ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് പ്രഖ്യാപിച്ച ആദ്യഘട്ട ചർച്ച ചൊവ്വാഴ്ച സൗദി അറേബ്യയിൽ നടക്കും. അമേരിക്കയും റഷ്യയും ഏകപക്ഷീയമായി എടുക്കുന്ന തീരുമാനങ്ങളൊന്നും അംഗീകരിക്കില്ലെന്ന് സെലൻസ്കി പറഞ്ഞു. ട്രംപിന്റെ നടപടിയിൽ പ്രകോപിതരായി യൂറോപ്യൻ സഖ്യ കക്ഷികൾ. പലസ്തീൻ ഭൂമിയെ ഭിന്നിപ്പിച്ചും സംഘർഷഭരിതമാക്കിയും നിലനിർത്തുന്നതിന്റെ ഭാഗമായി വെസ്റ്റ് ബാങ്കിൽ കൂടുതൽ ജൂത കുടിയേറ്റ മേഖലകൾ സൃഷ്ടിക്കാൻ ഇസ്രയേൽ ഒരുങ്ങുന്നു. കോഴിക്കോട് ജില്ലാ വാർത്തകൾ. കുറുവങ്ങാട് മണിക്കുളങ്ങര ക്ഷേത്രത്തിൽ ഉത്സവത്തിനിടെ ആനയിടഞ്ഞുണ്ടായ അപകടത്തിൽ മരിച്ചവരുടെ ആശ്രിതർക്ക് അഞ്ച് ലക്ഷം രൂപ വീതം കൈമാറി. ദുരന്തം നടന്ന ക്ഷേത്രത്തിലും മരിച്ചവരുടെ വീടുകളിലുമെത്തിയ ദേവസ്വം മന്ത്രി വി എൻ വാസവനാണ് ചെക്ക് കൈമാറിയത്. കേരളത്തോടുള്ള കേന്ദ്ര അവഗണനയ്ക്കെതിരായ ബഹുജന പ്രക്ഷോഭത്തിന് മുന്നോടിയായുള്ള സി പി എം ഏരിയ കാൽനട പ്രചാരണ ജാഥകൾക്ക് ചൊവ്വാഴ്ച തുടക്കമാകും. കേരള ഭഗത്തിനെ തകർക്കാനുള്ള കേന്ദ്ര നീക്കത്തിനെതിരെയാണ് ആദായ നികുതി ഓഫീസിന് മുമ്പിൽ കേന്ദ്ര അവഗണനയ്ക്കെതിരെ കേരള മുദ്രാവാക്യം വരുത്തി ബഹുജന ഉപരോധം സംഘടിപ്പിക്കുന്നത്. കോഴിക്കോട് ജില്ലാ പഞ്ചായത്ത് ഓഫീസ് വളപ്പിൽ ഭരണഘടനാ ചത്വരമൊരുങ്ങുന്നു. ശില്പം ഉൾപ്പെടെയുള്ള ചത്വരത്തിന്റെ നിർമ്മാണത്തിനുള്ള തുക അനുവദിച്ച് ഭേദഗതി ജില്ലാ പഞ്ചായത്ത് യോഗം അംഗീകാരം നൽകി. എല്ലാ വിഭാഗത്തിൽപ്പെട്ട റേഷൻ കാർഡുകളിലെയും അംഗങ്ങൾക്കുള്ള mustering E K Y C തുടരുന്നു. ജില്ലയിൽ തൊണ്ണൂറ്റി മൂന്ന് പോയിന്റ് ഒമ്പത് ഏഴ് ശതമാനം മസ്റ്ററിംഗ് പൂർത്തിയായി. സംസ്ഥാനത്തെ മികച്ച ഹോമിയോപ്പതി ഡോക്ടർക്കുള്ള ആയുഷ് കേരള ഹോമിയോ മെഡിക്കൽ ഓഫീസേഴ്സ് അസോസിയേഷൻ സംസ്ഥാന കമ്മിറ്റിയുടെ പുരസ്കാരം Nochad panchayat Ayush P S C medical officer doctor T P പ്രിയേന്ദുവിന് ലഭിച്ചു. ഹോമിയോപ്പതി ചികിത്സാ രംഗത്ത് സ്തുത്യർഹമായ സേവനത്തിനാണ് പുരസ്കാരം. ഡോക്ടർ പ്രിയേന്ദുവിനെ നൊച്ചാട് പഞ്ചായത്ത് ഭരണസമിതി യോഗം അഭിനന്ദിച്ചു. തദ്ദേശ സ്വയംഭരണ വകുപ്പ് ഏർപ്പെടുത്തിയ രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് വർഷത്തെ മഹാത്മാ പുരസ്കാരത്തിൽ ജില്ലയിൽ രണ്ടാം സ്ഥാനം കായണ്ണ പഞ്ചായത്തിന്. മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി മികച്ച രീതിയിൽ നടപ്പാക്കിയതിനാണ് പുരസ്കാരം. പേരാമ്പ്ര അനുവദിച്ച ഗവൺമെന്റ് പോളിടെക്നിക് കോളേജിന്റെ നിർമ്മാണ പ്രവർത്തനം അടിയന്തരമായി ആരംഭിക്കണമെന്ന് S F I Perambra area സമ്മേളനം ആവശ്യപ്പെട്ടു. സി പി എം കൂരാച്ചുണ്ട് മുൻ ലോക്കൽ സെക്രട്ടറി വി എം കുഞ്ഞിരാമന്റെ മൂന്നാം ചരമവാർഷിക ദിനാചരണം ആചരിച്ചു. രാവിലെ പൂത്തുംചോലയിൽ നടന്ന അനുസ്മരണ യോഗം ജില്ലാ കമ്മിറ്റി അംഗം ഇസ്മയിൽ കുറുമ്പയിൽ ഉദ്ഘാടനം ചെയ്തു. വൈകിട്ട് റെഡ് വളണ്ടിയർ മാർച്ചും പ്രകടനവും പൊതുയോഗവും നടന്നു. ജില്ലാ സെക്രട്ടറി എം മെഹബൂബ് ഉദ്ഘാടനം ചെയ്തു. Perambra C K G memorial government college സുവർണ ജൂബിലി ആഘോഷങ്ങൾക്ക് തുടക്കമായി. സാഹിത്യോത്സവം കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡ് ജേതാവ് സുഭാഷ് ചന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു. കളിക്കളം വാർത്തകൾ. കേരളം കരുതലോടെ റണ്ണിന്റെ കൂടാരത്തിൽ ഒരുക്കി. തട്ടിയും മുട്ടിയും ഒന്നും രണ്ടും റണ്ണെടുത്ത് സൂക്ഷിച്ചാണ് കളി. ആക്രമണമല്ല, പ്രതിരോധമാണ് തന്ത്രം. ഗുജറാത്തിനെതിരായ രഞ്ജി ട്രോഫി ക്രിക്കറ്റിൽ സെമിയുടെ ആദ്യ ദിനം കേരളം എൺപത്തിയെട്ട് ഓവറിൽ നേടിയത് നാല് വിക്കറ്റ് നഷ്ടത്തിൽ ഇരുന്നൂറ്റി ആറ് റൺ. മത്സരത്തിനിടെ മുഖ്യ കോച്ചിനെ പുറത്താക്കിയ ഗോകുലം കേരള എഫ് സിക്ക് സ്വന്തം തട്ടകത്തിൽ തകർപ്പൻ ജയം. Kozhikode corporation E M S സ്റ്റേഡിയത്തിൽ ഡൽഹി എഫ് സിയെ ആറ് മൂന്നിന് പരാജയപ്പെടുത്തി. ഇതോടെ വാർത്തകൾ കഴിഞ്ഞു.